പാലക്കാട്ടെ ഏറ്റവും പ്രധാന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലല്ല. പാലക്കാട്ടെ ഒരു സ്കൂളിൽ അവിടെ ഒരു സ്ഫോടനമുണ്ടായി, അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ്. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏത് ജാതിയോ മതമോ രാഷ്ട്രീയമായാലും പ്രശ്നമില്ല, ഈ വിഷയം ശ്രദ്ധിക്കണം, പരിഹാരം കണ്ടെത്തണം.
മാരകമായ സ്ഫോടക വസ്തുവെന്ന് FIR. മനുഷ്യജീവൻ അപകടം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ കൊണ്ടുവന്നു വെച്ചുവെന്നും FIR-ലുണ്ട്.
പന്നിപ്പടക്കം പൊട്ടിയെന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ ഇത് സാധാരണ പന്നിപ്പടക്കമല്ല, മാരകമായ സ്ഫോടക വസ്തു എന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. എന്ത് സ്ഫോടക വസ്തു എന്ന് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാവുകയും ചെയ്യൂ. എന്തായാലും മനുഷ്യജീവന് അപകടം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം അവിടെ കൊണ്ടിട്ടു എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഒരു സ്കൂളിലാണ്
ഇത് RSS അധീനതയിലുള്ള ഒരു സ്കൂളാണ്. ഈ സ്കൂളിലെ 10 വയസ്സുകാരനാണ് കാലിനും കൈക്കുമൊക്കെ പരിക്കേറ്റത്. കുട്ടിയൊരു പന്താണെന്ന് വിചാരിച്ച് സ്കൂൾ പരിസരത്ത് നിന്ന് എടുത്തുകൊണ്ടുവരുന്നു. മറ്റ് 4 കുട്ടികൾക്കൊപ്പം കളിക്കാൻ നിൽക്കുമ്പോഴാണ് അയൽവാസിയായ ഒരു സ്ത്രീ ഇത് കാണുകയും ഇത് വലിച്ചെറിയാൻ പറയുകയും ചെയ്യുന്നത്. വലിച്ചെറിഞ്ഞപ്പോഴാണ് ഇത് വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചത്. ഈ പൊട്ടിത്തെറിയിൽ കുട്ടിക്ക് പരിക്കേറ്റു. തൊട്ടടുത്തുണ്ടായിരുന്ന ആ സ്ത്രീക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ വിവിധ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. RSS അധീനതയിലുള്ള സ്കൂളാണ്, ഇതേക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് CPM-ഉം കോൺഗ്രസും ആവശ്യപ്പെടുന്നു. അതേസമയം ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, CPM ആണ് ഇതിന് പിന്നിൽ എന്ന് പറയാതെ പറയുകയാണ് BJP. കാരണം വളരെ ശാന്തമായൊരു അന്തരീക്ഷമുള്ള ഒരു പ്രദേശത്ത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM ശ്രമിക്കുന്നത് എന്നാണ് BJPയുടെ ആരോപണം.
ഇതിന്റെ കാര്യം ഒരു സെക്കൻഡ്. ഇതിന്റെ കാര്യം ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ആ രാഷ്ട്രീയ വിഷയമല്ലെന്ന് പറയാൻ കാരണം ഒരു റീസൺ ഉണ്ട്.
മാരകമായ സ്ഫോടക വസ്തുവെന്ന് FIR.
എന്തുകൊണ്ടാണ് ഇത് രാഷ്ട്രീയ വിഷയമല്ല എന്ന്
മനുഷ്യജീവൻ അപകടം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ കൊണ്ടുവന്നു വെച്ചു.
പറയാൻ കാരണമെന്നും കൂടെ നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല? അതായത് ഇത് ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും മോശവൽക്കരിക്കാനോ പറയുന്നതല്ല. സമാനമായ പല സംഭവങ്ങളും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ BJPക്കാർക്കും RSSകാർക്കും കൂടി യോജിക്കാൻ കഴിയുന്ന ഒരു സാധനം ഞാൻ പറയാം. കാര്യം ഇത് നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇത് 2017-ൽ, അതായത് നമ്മുടെ യോഗി ആദിത്യനാഥ് ജി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായതിനു ശേഷം ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ്. എന്താ സംഭവം എന്നറിയാം? രണ്ട് ബോയ്സിനെ അല്ലെങ്കിൽ രണ്ട് ആണുങ്ങളെ, രാം തിവാരി, മംഗൾ ദീക്ഷിത്, ഇത് രണ്ടുപേരും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോ ബ്രാഹ്മണരിൽ 99% നല്ല ആൾക്കാരാണ്. പക്ഷേ ഈ എക്സ്ട്രീം ലുനാറ്റിക് ഫ്രിഞ്ച് എന്ന് പറയുന്ന ഗോഡ്സേവാദികൾ, അപ്പൊ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രണ്ടുപേര് സ്വന്തമായിട്ട് പശുവിന്റെ തല വെട്ടിയിട്ട് അത് മുസ്ലിം സമൂഹത്തിന്റെ തലയിൽ ചാരി അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിന് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയാണ്. ഓർക്കുക, പിന്നെയും ഗാന്ധിയൻ ലൈൻ എടുക്കുന്ന നരേന്ദ്രമോദിജിയുടെയോ ബാക്കി ആരുടെയോ മിതവാദികളായ BJP നേതാക്കളുടെ സ്ഥലത്തല്ല, കുറച്ച് കടുത്ത ഹിന്ദുത്വ നിലപാടെടുക്കുന്ന യോഗി ആദിത്യനാഥ്ജിയുടെ പോലീസ് പോലും ഈ തീവ്ര ഹിന്ദുത്വവാദികളെയോ അല്ലെങ്കിൽ എക്സ്ട്രീം ഫ്രിഞ്ചിനെയോ ഈ ഗോഡ്സേവാദികളെയോ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് മുകളിൽ നാഷണൽ സെക്യൂരിറ്റി ആക്ട് കൊണ്ടുവരികയും ചെയ്തു. ഇത് ഒരു സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ യോഗിജിയോ ഏത് മുഖ്യമന്ത്രിയോ ആരും ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഒരുതരം ഭ്രാന്താണ്, ഒരുതരം മനോരോഗമാണ്. ശ്രീരാമസേനക്കാര്, അതായത് ഭഗവാൻ ശ്രീരാമന്റെ പേരിലുള്ള, മഹാത്മാഗാന്ധിയുടെ രാമന്റെ പേരിലുള്ള സംഘടനയാണ് ശ്രീരാമസേന. ശ്രീരാമസേനക്കാര് കർണാടകത്തിൽ ഒരു സ്കൂളിൽ വിഷം കലർത്തി. അതും 10 വയസ്സുള്ളൊരു കുട്ടി, 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഉപയോഗിച്ച് വിഷം കലർത്തി. വിഷം കലർത്തിയത് അവിടുത്തെ പ്രിൻസിപ്പളിന് പണി കൊടുക്കാനാണ്, അയാളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതൊരുതരം ഭ്രാന്താണ്. ഈ ഭ്രാന്ത് എല്ലാ സമുദായത്തിലും ഇങ്ങനെ ഒരു ഫ്രിഞ്ച് ഉണ്ട്. പക്ഷേ നമ്മുടെ സമുദായത്തിലെ ഈ ഭ്രാന്തന്മാർ അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്. ഇത് ഡീറ്റെയിൽ റിപ്പോർട്ടാണ്. പോലീസുകാർ എന്താണെന്ന്, അതായത് പോലീസുകാർ കണ്ടെത്തിയത് ഒരു മുഹറത്തിന്റെ തലേ ദിവസം ഇവർ സ്വന്തമായിട്ട് പശുവിനെ കൊന്നിട്ടിട്ട് ആ പശുവിനെ കൊന്നത് ഈ സാമുദായിക സ്പർദ്ധയ്ക്ക് വേണ്ടി നമ്മുടെ പശു ആകുന്ന ഗോമാതാവിനെ അവർ കൊല്ലാൻ ശ്രമിച്ചു എന്ന കള്ളക്കഥ ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഇത് തന്നെ ഇതിന്റെ മറ്റൊരു രൂപമാണ് ദേവീന്ദർ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ മെഡൽ വരെ നേടിയ ദേവീന്ദർ സിംഗ് അവസാനം കാശ്മീരിലെ പോലീസ് പിടിച്ച് എന്തിനാന്ന് പറഞ്ഞാൽ രണ്ട് തീവ്രവാദികളെ കൊണ്ട് ഡൽഹിയിലോട്ട് ഇയാളെ യാത്ര ചെയ്യുകയാണ്. അപ്പം ഡൽഹിയിൽ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. ഡൽഹിയിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ ലാഭം ആർക്കാണ് കിട്ടുന്നത്? ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്രിഞ്ച് ഉണ്ട്. ഇതെല്ലാവരും ചെയ്യുന്നു എന്നുള്ളതല്ല, മുഖ്യധാര ആൾക്കാർ ഇത് അറിയോ ചിന്തിക്കുകയോ പോലും ചെയ്യാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ലുനാറ്റിക് ഫ്രഞ്ച് എല്ലാ സമുദായത്തിലും ഉണ്ട്. ഇങ്ങനെ ഒരു ഇസ്ലാമിസ്റ്റ് തീവ്ര സ്വഭാവമുള്ളവരുണ്ട്, ഹിന്ദുത്വവാദ തീവ്രവാദ സ്വഭാവമുള്ളവരുണ്ട്, തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തന സ്വഭാവമുള്ളവരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം. കാര്യം എന്താ അറിയോ, നമ്മൾ ഹിന്ദുക്കൾ ചിന്തിക്കേണ്ട കാര്യം, അങ്ങനെ ആ സ്കൂളിൽ ബോംബ് പൊട്ടിയാൽ നമ്മുടെ ഏതെങ്കിലും മക്കളായിരിക്കും മരിക്കുക. ഈ ശ്രീരാമസേനക്കാർ കലർത്തിയ വിഷത്തിൽ ഏതെങ്കിലും ഹിന്ദു കുട്ടിയാണ് മരിക്കുക. അല്ലെങ്കിൽ ദേവീന്ദർ സിംഗിന്റെ കൂടെ വന്ന തീവ്രവാദികൾ ആരെങ്കിലും കൊന്നാൽ മരിക്കുന്നത് ഭൂരിപക്ഷം ഹിന്ദുക്കളായിരിക്കും. കാര്യം ഹിന്ദുക്കൾ മരിച്ചാൽ മാത്രമല്ലേ ഹം ഹിന്ദു ഖത്രേമേഹേ, നമ്മൾ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്ന കള്ളക്കഥ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോ ഈ കള്ളക്കഥക്കാർ നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്. അത് മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മുടെ നാട് നേരിടുന്ന റിയൽ ഇഷ്യൂസാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ ഒരു സംഘടനയെ എടുത്തു പറഞ്ഞ് കുറ്റവും കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇത് ഒരു സംഘടനയുടെ പ്രശ്നമല്ല, ഇത് നമ്മൾ ഹിന്ദുക്കളുടെ ആത്മീയ ശൂന്യതയുടെ പ്രശ്നമാണ്. അതായത് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ചയും മുസ്ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ചയും പോലെ ഒത്തുകൂടാനും ഒരുമിക്കാനും ഒരു ഹിന്ദുക്കൾക്കൊരു ഇടവും സ്പേസും കാര്യങ്ങളുമില്ല. അതായത് ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ചയാണ് സത്സംഗം, ഒരുമിച്ച് പ്രാർത്ഥിക്കുക, പരസ്പരം സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, മക്കൾക്ക് അഡ്മിഷൻ വേണം, ചേട്ടാ എനിക്കൊരു ഹെൽപ്പ് വേണം, ജോലി വേണം, ഇങ്ങനെയൊക്കെ ചോദിക്കാം. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് ഈ സത്സംഗം എന്ന് പറഞ്ഞത് വെള്ളിയാഴ്ചയാണ്. നമ്മൾ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു ശനിയാഴ്ച സത്സംഗമൊന്നുമില്ല. അപ്പം നമ്മുടെ ഹിന്ദുക്കളിൽ വിഘടിച്ച് കിടക്കുന്ന നായരെ, ഈഴവനെ, ധീവരനെ, ബ്രാഹ്മണനെ, വെള്ളാളനെ, ക്ഷത്രിയനെ, അമ്പലവാസിയെ, ആദിവാസിയെ, അല്ലെങ്കിൽ വൈശ്യനെ, നാടാർ സമുദായത്തെ, വിശ്വകർമ്മ സമുദായത്തെ, ഏത് സമുദായമാണെങ്കിലും, അല്ലെങ്കിൽ ധീവര സമുദായത്തെ, അങ്ങനെ ഇവരെ ഒന്നിപ്പിക്കാൻ ഒരു പൊതുശത്രുവിനെ, ഇല്ലാത്ത പൊതുശത്രുവിനെ ഉണ്ടാക്കുക. ഇത് നമ്മുടെ മനസ്സിലെ നാഗവല്ലിയാണ്. ഈ നാഗവല്ലിയാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ഈ നാഗവല്ലിയെ ചികിത്സിക്കണം. കാര്യം ഈ നാഗവല്ലി ആത്യന്തികമായി കൊല്ലുന്നത് നമ്മളെയാണ്, അല്ലെങ്കിൽ നമുക്കാണ് ദോഷം ചെയ്യുക. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.